പഞ്ചായത്ത് ജീവനക്കാരുടെ വ്യാപാരിദ്രോഹ നടപടിയിൽ പ്രതിഷേധമിരമ്പി. കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി തൃക്കരിപ്പൂർ ഏരിയ കമ്മിറ്റി പിലിക്കോട് ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിലും ധർണയിലും നിരവധി പേർ പങ്കെടുത്തു.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Kerala സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം തൃക്കരിപ്പൂർ ഏരിയ കമ്മിറ്റിയാണ് പിലിക്കോട് ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്. പ്ലാസ്റ്റിക്കിന്റെ പേര് പറഞ്ഞ് കടകളിൽ പരിശോധന നടത്തി വൻ തുക പിഴ ഈടാക്കുകയും ചെറുകിട വ്യാപാര സ്ഥാപനങ്ങളെ അടച്ചുപൂട്ടലിന്റെ വക്കിലെത്തിക്കുകയും ചെയ്യുന്ന ഉദ്യോഗസ്ഥ നടപടിക്കെതിരെയായിരുന്നു പ്രതിഷേധം. വർദ്ധിപ്പിച്ച തൊഴിൽ നികുതി ഒഴിവാക്കുക, ഓൺലൈൻ വ്യാപാരത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തുക, അനുദിനം വർദ്ധിച്ചു വരുന്ന വഴിയോര കച്ചവടം നിയന്ത്രിക്കുക എന്നീ ആവശ്യങ്ങളും വ്യാപാരികൾ ഉന്നയിക്കുന്നുണ്ട്. കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി ജില്ലാ സെക്രട്ടറി ടി വി ബാലൻ ധർണ ഉദ്ഘാടനം ചെയ്തു.
ചില സ്ഥലങ്ങളിൽ മാത്രമേ നടക്കാറുള്ളൂ. ചോദിക്കുമ്പോൾ എന്താ ഉത്തരം നിങ്ങൾക്ക്? ഉത്തരം പറയുന്നത് എല്ലാ ദിവസവും സർക്കാരിന് കണക്കൂടും, ഇത്ര കടയിൽ കയറി ഇത്ര ഫൈൻ ഈടാക്കി. അങ്ങനെയല്ലോ. പണ്ട് ചിലപ്പോൾ നമ്മൾ പോലീസ് സ്റ്റേഷനിലൊക്കെ പറയാറുണ്ട്, ഇന്ന് രാവിലെ വണ്ടി കൊണ്ട് ഇറങ്ങണം, വൈകുന്നേരം ആകുമ്പോൾ 50,000 രൂപ അടക്കണം തിരിച്ചിട്ട്. അപ്പം സൈക്കിളും മോട്ടോർ സൈക്കിളും പിടിച്ച് ആ പാവപ്പെട്ട പോലീസുകാർ ചിലപ്പോൾ 50,000 അടക്കം വേണ്ടി. അതുപോലെയാണ് പറയുന്നത്, എല്ലാ കടയിലും കയറണം, പ്ലാസ്റ്റിക് കൊണ്ട് പിടിക്കണം, എത്ര ഫൈൻ ഈടാക്കി. ഇതെന്തൊരു കാടത്ത! ഇത് സർക്കാർ നിയമമാണോ? അല്ല, വളരെ വ്യക്തമായിട്ട് പറയാം. ഇങ്ങനത്തെ കാര്യം നടക്കുമ്പോൾ നമ്മൾ ചില ബന്ധപ്പെടുന്ന ഉദ്യോഗസ്ഥന്മാരെയും സർക്കാർ സംവിധാനവുമായി ബന്ധപ്പെട്ടപ്പോൾ അവർ സ്വപ്നത്തിൽ പോലും ആലോചിക്കാത്ത കാര്യമാണ്. അവർ ആലോചിക്കാത്ത കാര്യം മേലുദ്യോഗസ്ഥന്മാർ വന്ന് പറയുമ്പോൾ താഴെ കടയിലെ ആളുകൾ ഇത് വണ്ടി പോലും നടപ്പിലാക്കിയാണ്. ഒരു മുന്നറിയിപ്പും കൊടുക്കാം. ഞാൻ ചോദിക്കുന്നത്, വ്യാപാരി വ്യവസായി സമിതിയില്ലേ, ഏകോപന സമിതിയില്ലേ? അവരുടെ ഭാരവാഹികളെ വിളിച്ച് ഇന്ന ഇന്ന കടകളിലൊക്കെ സൂക്ഷിച്ചുകൊണ്ട് ഒഴിവാക്കണം, 10 ദിവസം സമയം കൊടുക്കണം.
വിജയൻ തൃക്കരിപ്പൂർ വ്യാപാരികൾ നേരിടുന്ന പ്രശ്നങ്ങൾ വിശദീകരിച്ചു. ചടങ്ങിൽ ഏരിയ പ്രസിഡന്റ് എം വി കുഞ്ഞിക്കണ്ണൻ അധ്യക്ഷനായി. ഏരിയ സെക്രട്ടറി എം മാധവൻ, ജില്ലാ കമ്മിറ്റി അംഗം ഹൈറുന്നീസ, എം രാഘവൻ, വഹാബ്, പ്രദീപൻ വെള്ളച്ചാൽ, രമേശൻ നടക്കാവ് എന്നിവർ മാർച്ചിന് നേതൃത്വം നൽകി. ആവശ്യങ്ങളടങ്ങിയ നിവേദനം സമിതി അംഗങ്ങൾ പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറിക്ക് കൈമാറി. News bureau, Cheruvathur.